ഈ നാവ് കാരണമായിട്ട് നരകത്തിൽ പോകുന്ന ജനങ്ങൾ അധികമാ. അതുകൊണ്ട് നാവിനെ സൂക്ഷിച്ചോ. സുന്ദരമായ റമളാന് പടിവാതിൽ വന്നു നിൽക്കുമ്പോൾ ചൂട്ടയിൽ പള്ളിയുടെ പരിസരത്തുള്ള പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, അള്ളാഹുവിന് വേണ്ടി നോമ്പ് പിടിക്കുന്നത് വെറും പട്ടിണിയായി മാറാ പാടില്ല. പള്ളിയിൽ വന്നാലും വന്നില്ലെങ്കിലും കടയിലാണെങ്കിലും കമ്പോളത്തിലാണെങ്കിലും വാഹനത്തിലാണെങ്കിലും നിന്റെ നാവ് കൊണ്ട് സംസാരിക്കുമ്പോ മറ്റൊരാളുടെ മനസ്സിന് വ്രണമേൽപ്പിക്കല്ലേ, മറ്റൊരാളെ നൊമ്പരപ്പെടുത്തല്ലേ. എന്നാൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്റെ ആരാധനകളെത്തൂല്ല. ഒരൊറ്റ ദിവസത്തെ ഇബാദത്ത് ഇന്ന് സുബഹി മുതൽ മഗ്‌രിബ് വരെ ചെയ്തത് അള്ളാഹുവിന്റെ മുമ്പിൽ എത്തണമെങ്കിൽ ഇന്ന് പകല് ഞാനും നിങ്ങളും ഈബത്ത് പറഞ്ഞിട്ടുണ്ടാവാൻ പാടില്ല. നമ്മൾ ആലോചിച്ച് നോക്കിയ പറഞ്ഞിട്ടുണ്ടോ പടച്ചോനെ? ചില സഹോദരിമാര് പറയും കുടുംബശ്രീ ഇല്ലാതിരുന്നു, അതുകൊണ്ട് അൽഹംദുലില്ലാ അങ്ങനെ ഒന്നും പറയാനൊന്നും പറ്റിയിട്ടില്ല. ചില സഹോദരങ്ങൾ പറയും അള്ളാഹുവേ ഇന്നലെ അവന്റെ മുമ്പ് പോയിരുന്ന് ആകെ മൊത്തം ഈബത്തും ഫസാദുമായിരുന്നു, ആകെ കുളമായി, വൈകുന്നേരം വരെ ഒരു പരുവത്തിന് കൊണ്ട് നടന്നതാ. നമ്മൾ പലരും ചിന്തിക്കും, നമ്മളെ കൊണ്ട് സൂക്ഷിക്കാൻ കഴിയേണ്ട, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അങ്ങോട്ട് പോകുമ്പോ ആര് വരും? പകൽ സമയത്തൊന്ന് പോയി നോക്കാൻ നമുക്ക് ധൈര്യമുണ്ടോ? ഈ ചൂട്ടയിൽ പള്ളിയുടെ ഖബർസ്ഥാനിൽ പകൽ സമയത്തൊന്ന് പോയി നോക്കാൻ നമുക്ക് കഴിവുണ്ടോ? അത്രയ്ക്ക് ഭയപ്പെടുകയല്ലേ? അവിടേക്ക് നമ്മൾ എന്തും കൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈബത്ത് പറയുമ്പോഴും ഫസാദ് പറയുമ്പോഴും ഒരു രസവും സുഖവും നമുക്ക് തോന്നും. മറ്റുള്ളവര് കൈയടിക്കും. നിന്റെ തമാശ കേട്ടുകൊണ്ട് മറ്റുള്ളവര് പൊട്ടിച്ചിരിക്കുമ്പോ നിന്റെ ആരാധനകളെ അള്ളാഹുവിന്റെ മുന്നിൽ മായ്ക്കപ്പെടുകയാ. വളുരിബൂ ബിഹാദൽ അമലി വജ്ഹ സാഹിബിഹാ. അത് ചെയ്ത മനുഷ്യന്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞു കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരോട് പറയുമെങ്കിൽ നമ്മൾ ആലോചിക്കണം, നമ്മൾ ആര് ഈബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തീരുമാനിച്ചാലും പിശാച് അനുവദിക്കൂല. കാരണം ഒന്നാം ആകാശത്തെ കവാടത്തിൽ തന്നെ യവൻ പൊളിയണം എന്ന് പിശാചിന് നിർബന്ധമാണ്. ഇനി ഏതെങ്കിലും സഹോദരിമാരെങ്ങനെ തീരുമാനമെടുത്തേ, സാറേ റമളാനിന് മുമ്പൊരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് നാളത്തെ പകൽ ഞാൻ ഈബത്ത് പറയൂല, നാളത്തെ പകൽ ഞാൻ ഈബത്ത് പറയൂല തീരുമാനിച്ചു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് അള്ളാഹുവെ കാത്തുരക്ഷിക്കണേ എന്ന് പറഞ്ഞ് സുബഹി നിസ്കരിച്ച് ദുആയൊക്കെ ആയിരുന്നു. അള്ളാഹിനോട് കരഞ്ഞു പറഞ്ഞു, എന്നെ കൊണ്ടിന്നൊന്നും പറയിപ്പിക്കല്ലേ പടച്ചു. ആ സമയത്ത് പിശാചിന് വലിയ ദുഃഖമാണ്, അള്ളാഹുവെ ആ സൈനവ നന്നായി, അല്ലെങ്കിൽ നബീസ നന്നായി, ഇനി അവളെ കൊണ്ട് ഈബത്ത് പറയിപ്പിച്ച് നാട്ടിൽ ഫിത്ന ഉണ്ടാക്കാൻ പറ്റൂലേ പടച്ചോനെ എന്നുള്ള ഒരു ദുഃഖം പിശാചിനുണ്ടാകും. പിശാജ് ഇങ്ങനെ ശ്രമം നടത്തും, താത്ത വിട്ടുകൊടുക്കണ പരിപാടിയില്ല. അടുക്കളയ്ക്കകത്ത് കയറി രാവിലെ 7 മണിയാവുന്നതിന് മുമ്പ് തന്നെ പുട്ട് പയർ പപ്പടമൊക്കെ റെഡിയായി. ഭർത്താവ് ഇങ്ങനെ കണ്ണു തുറന്നു നോക്കുമ്പോ അള്ളാഹുവെ എന്റെ ഭാര്യയ്ക്ക് എന്ത് പറ്റിയോ ആവും, ഇന്നലെ വരെ 10 മണി വരെ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങണ പെണ്ണും പുള്ളിയാണ് ആ സുബഹി നിസ്കരിച്ചുകൊണ്ട് അടുക്കള കിടന്നുള്ള പരിപാടികളാണ്. അല്ലാഹു അക്ബർ. ഉടനെ മക്കളെയൊക്കെ വിളിച്ചുണർത്തിയിട്ട് പറയും, പള്ളിയിലെ മുസ്ലിയാരെത്തി വിളിച്ചോണ്ട് വരാൻ പറ്റുമോ മക്കളെ? പെണ്ണ് എന്റെ ഉമ്മക്കെന്തോ കൂടിയിരിക്കാണ്, വാദം കൂടിയിരിക്കാണ്, ഉമ്മ വല്ലാത്ത കോലത്തിലാണ്. എല്ലാവരും അത്ഭുതപ്പെട്ടു. മാതാവെല്ലാം അടുക്കളയുടെ ജോലികളൊക്കെ ഒതുക്കി. രാവിലെ തന്നെ മീൻ വന്നു. ഇന്ന് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സുബഹി നിസ്കാരത്തിന് മുമ്പ് തന്നെ ബാങ്ക് കേൾക്കണതിന് മുമ്പ് മീൻകാർ വന്ന് വിളിച്ചുണർത്തും. അതുകൊണ്ട് ഇടത്താഴം എന്തായാലും മുടങ്ങും. അപ്പോ മീൻ രാവിലെ തന്നെ വന്നു. മാതാവ് അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് തീരുമാനിച്ചു, ഇന്നിനി ഒരു പരിപാടിയില്ല, ഈപത്തും ഫസാദും പറയാതിരിക്കാൻ വേണ്ടി നാവിനെ സൂക്ഷിക്കുന്ന കളരിയിലാണ്. അവസാനം ആ മാതാവ് തീരുമാനിച്ചു, ഉച്ചവരെ ഒന്ന് സന്തോഷത്തോടെ കുറച്ച് ഖുർആൻ ഓതി ദിക്റും ചൊല്ലി കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ടോ ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് ഇനിയും ഉറക്കമാണ് നല്ലത്. ഉണർന്നിരുന്നാൽ ഭർത്താവിനോടും മക്കളോടും സംസാരിക്കുമ്പോ അയൽവാസികളെ കുറിച്ച് പലപ്പോഴും എനിക്ക് പറയേണ്ടി വരുമല്ലോ, അതുകൊണ്ടൊന്നും പറയണ്ട എന്ന് കരുതിയിട്ട് കിടന്നുറങ്ങുമ്പോ വീടിന്റെ ഫോൺ ശബ്ദിക്കുകയാണ്. പെട്ടെന്ന് ഫോൺ പോയി എടുത്ത് ചെവിയിൽ വെക്കുമ്പോഴാണ് അപ്പുറത്തെ നബീസു ആണ് വിളിച്ചിരിക്കണത്. എന്താ വിഷയം? കുടുംബശ്രീക്ക് വരണം, 2:30 മണിക്കാണ് മീറ്റിംഗ്. താത്ത പറഞ്ഞ അള്ളാഹു അക്ബർ, പോയാ തീർന്നു. ഇന്നത്തത് മാത്രമല്ല, എല്ലാ ദിവസത്തെ ഇബാദത്തിന്റെ കച്ചവടവും അതോടുകൂടി ഒതുങ്ങും, പോയാ തീർന്നു. അങ്ങനെ തീരുമാനിച്ചു, ഞാൻ കുടുംബശ്രീക്ക് പോവില്ല. രണ്ടാമത് വീണ്ടും ഫോൺ വന്നു. വന്നപ്പോ പറഞ്ഞു, ഞാനൊന്നും സംസാരിക്കൂല, വന്നിരുന്നോളാം, വന്നിരുന്ന് കാര്യങ്ങളൊക്കെ കേട്ടോളാം, ഞാനൊന്നും സംസാരിക്കൂല. തീരുമാനിച്ചിരിക്കുകയാണ് ഈപത്ത് പറയാതിരിക്കാൻ വേണ്ടി. അങ്ങനെ പോയിരുന്നു, ഒന്നും സംസാരിച്ചില്ല. ചില സഹോദരിമാര് പറഞ്ഞു, നോക്കടി സൂഫി വന്നിരിക്കണമല്ലോ, സ്വർഗത്തിൽ പോകാൻ വേണ്ടി താത്താടെ പണിശ്രമം. എന്നിട്ട് ചില സഹോദരിമാർ അവരെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ചൂട്ടേ പള്ളിയുടെ പരിസരത്തുള്ള നീ സ്വർഗത്തിലാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ കുതിര താത്തമാരും സ്വർഗത്തിലാ, ഒരു കുഴപ്പമില്ല. കാരണം അത്രത്തോളം വൃത്തിഹീനമായി നടന്ന പെണ്ണ് നന്നാവാൻ പോയപ്പോ നമ്മൾ കൊടുക്കുന്ന പണിയാ. റമദാൻ മാസത്തിൽ നമ്മൾ കൊടുക്കുമല്ലോ. ആരെങ്കിലും പള്ളി വരുമ്പോ ഒളിച്ചിരുന്ന് ആ കഞ്ഞി കുടിക്കാൻ വരുന്നു, ഉണ്ണിയപ്പം തിന്നാൻ വരുന്നു എന്ന് പറഞ്ഞ് ഒളിച്ചിരുന്ന് പറഞ്ഞ് അവന് വിഷമം തോന്നി തിരിച്ചു പോരാൽ നിന്റെ തറാവീന്റെ കാര്യം പോക്ക, അവന്റെ പടച്ചോ നേരത്തെ കൊടുത്തോളൂ, നിന്റെ ഉള്ളതും പോക്ക. നമ്മളായിട്ട് എന്തിനത് ഉണ്ടാക്കാൻ പോണം? അങ്ങനെ ഈ സഹോദരി ഫസാദിൽ നിന്ന് ഈപത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് വീട്ടിലേക്ക് വരുമ്പോഴും പിശാചിന്റെ മനസ്സ് പറയുകയാ, ഈ പെണ്ണിനെ കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഈ പെണ്ണിന്റെ ഇന്നത്തെ ഇബാദത്ത് അല്ലാഹു സ്വീകരിക്കുമല്ലോ, ഈ പെണ്ണിന്ന് ചെയ്ത ഖുർആൻ അല്ലാഹു സ്വീകരിക്കുമല്ലോ, ഇന്ന് ചെയ്ത സ്വദഖ പടച്ച തമ്പുരാ സ്വീകരിക്കുമല്ലോ. നൊമ്പരത്തോടെ വേദനയോടെ പിശാച് വീണ്ടും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അതാ അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്നും മഗ്‌രിബിന് ബാങ്ക് മുഴങ്ങാ സമയമായി, മഗ്‌രിബിന്റെ സമയമായി. ആ സമയത്ത് സഹോദരി മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു, പടച്ചവനെ, മഗ്‌രിബിന്റെ സമയമാകുന്നത് വരെ നാവിനെ സൂക്ഷിച്ചതുകൊണ്ട് അല്ലാ, എന്റെ ആരാധനകൾ ഇന്നത്തത് മുഴുവനും അല്ലാഹു സ്വീകരിക്കുമല്ലോ എന്ന് പറഞ്ഞ് കൊതിയോടെ കാത്തിരിക്കുമ്പോ അതാ പള്ളിയിൽ നിന്ന് മഗ്‌രിബിന്റെ ബാങ്ക് കേൾക്കുന്നു. 10-30 വർഷമായിട്ട് ചൂട്ടേന്ന് കേട്ട ബാങ്കല്ല അന്ന് കേട്ടത്. അന്ന് ചൂട്ടയിലെ ആ മുഹദ്ദീസ് സാഹിബിനടുത്ത് പറഞ്ഞു, നിങ്ങളൊന്ന് മാറി നിൽക്കി, ഞാനൊന്ന് വിളിച്ചോട്ടെ എന്ന് പറഞ്ഞു. എവിടെന്നാ? ബാംഗ്ലൂരിൽ നിന്നാ മലേഷ്യ എന്നാ ഇറങ്ങി വന്ന ഒരു സാധനം, ഒരു ബാങ്ക് അങ്ങോട്ട് കാച്ചി. ഓ, എന്തൊരു ബാങ്കാണ്! ചായ അടിച്ചുകൊണ്ട് നിൽക്കുന്നവർ അങ്ങനെ തന്നെ നിൽക്കണം, കോഴി അറുത്തുകൊണ്ട് നിൽക്കുന്നവർ അങ്ങനെ വെച്ചിരിക്കണം. ബാങ്ക് കേട്ട് ആകെ സ്തംഭിച്ചു പോയി. ആ ബാങ്ക് വളരെ മനോഹരമായി, നല്ല ഈണവും നല്ല രാഗവും നല്ല സ്വരവും. ഇത് കേട്ടപ്പോ താത്ത പറയാണ്, അല്ലാഹു അക്ബർ, എത്ര നല്ല ബാങ്ക്. ഇന്നലെ വരെ നമ്മളെ പള്ളിയിൽ എന്തിരിക്കണം എങ്ങനെ ഇത്രയും നേരം സൂക്ഷിച്ചത് എന്തേരായി പോയി. 6:35 വരെയോ 45 വരെയോ നാവ് കൊണ്ട് ഫസാദ് പറയാതെ കാത്തു സൂക്ഷിച്ച പെണ്ണ് അവസാനം അല്ലാഹു ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന പടച്ചതമ്പുരാന്റെ പള്ളികളിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദീനെ കുറിച്ച് തന്നെ ഫസാദ് പറഞ്ഞുകൊണ്ട് ആ ഒരു പകലിന്റെ ആരാധന മുഴുവനും നശിപ്പിച്ചു കളഞ്ഞില്ലേ? ഇത് പിശാചിന്റെ ശ്രമമാണ് പെങ്ങളെ.